Hello my dear friends, this is Vijesh. ഞാൻ ഒരു ടിപ്പ് തരാനായിട്ടാണ് വന്നത്. എല്ലാവരും പറയുവാണ്, എൻ്റെ ഫ്രണ്ട്സ് എല്ലാം പറയുവാണ്, എന്തുകൊണ്ട് വിജേഷ് ഇപ്പോൾ ടിപ്പ് തരുന്നില്ല, നല്ല നല്ല ടിപ്പുകളൊക്കെയാണ് പറഞ്ഞു തന്നുകൊണ്ടിരുന്നത്, എന്തുകൊണ്ട് ഇപ്പോൾ ടിപ്പ് തരുന്നില്ലെന്ന് പറയണം, പരാതിയാണ് ഇപ്പോൾ. അപ്പോൾ ഞാൻ പറഞ്ഞു വരുമ്പോൾ വേറൊരു കാര്യം കൊണ്ടാണ് അതിനകത്ത്, അതായത് റിപ്പീറ്റേഷൻ വരുന്നുണ്ടെന്ന് പറയുന്നുണ്ട്. റിപ്പീറ്റേഷൻ. പക്ഷേ ഞാൻ പറഞ്ഞു വരുമ്പോഴെല്ലാം ഹാപ്പിനെസ് ആണ് ഞാൻ മെയിനായിട്ട് നോക്കുന്നത്. അതിന് വേണ്ടിയിട്ടുള്ള ഓരോ ടിപ്പുകളും ഞാൻ പറഞ്ഞു വരുമ്പോൾ ഹാപ്പിനെസ് ബേസ് ചെയ്തിട്ടാണ് വന്ന് പറയുന്നത്. അതുകൊണ്ടാണ് ഈ റിപ്പീറ്റേഷൻ വരുന്നത്. റിപ്പീറ്റ് ആണെങ്കിലും വേണ്ടില്ല, എന്തായാലും വേണ്ടില്ല, ഞാൻ പറയുന്നത് വീണ്ടും ഹാപ്പിനെസ്സിനെ പറ്റിയിട്ടാണ്. ഓക്കെ, നല്ല ലോഡ്, നല്ല കഠിനമായ ലോഡെല്ലാം തലയിൽ വഹിച്ചുകൊണ്ട് വരുന്ന നമ്മുടെ കുറേ ഫ്രണ്ട്സ് ഉണ്ട്. അപ്പോൾ അവർക്കൊക്കെ വേണ്ടിയിട്ട് ചെറിയൊരു ടിപ്പാണ്. നമ്മൾ സ്റ്റാറ്റസ് കാണാറുണ്ടല്ലോ, സ്റ്റാറ്റസിനൊക്കെ വേണ്ടി നമ്മൾ ഇൻസ്റ്റാഗ്രാം കാണാറില്ലേ? ആ ഇൻസ്റ്റാഗ്രാം കാണുമ്പോൾ വിജയിച്ചതാണ് ഇത്, ഈ ടിപ്പ് വിജയിച്ചതാണ്, പലർക്കും വിജയിച്ചിട്ടുള്ള കാര്യമാണ്. ഓക്കെ, അപ്പോൾ അതിനകത്ത് നമുക്ക് തരുന്ന ഒരു സ്റ്റാറ്റസിലേക്ക് നല്ല നല്ല റൊമാൻറ്റിക് മ്യൂസിക്കുകൾ, അല്ലാത്ത മ്യൂസിക്കുകളായിക്കോട്ടെ, ഇങ്ങനെയൊക്കെ വരാറുണ്ട്, ശരിയല്ലേ? അപ്പോൾ അങ്ങനെയുള്ള മ്യൂസിക്കുകൾ കേട്ട് കഴിഞ്ഞതിന് ശേഷം ആ പാട്ട് നമ്മളങ്ങോട്ട് പാടുക. ഞാൻ കേട്ട ഒരു മ്യൂസിക് പറയട്ടെ. ഇതൊരു മ്യൂസിക്കാണ്. എനിക്ക് ഈ പാട്ട് ഭയങ്കര ഇഷ്ടമാണ്. ഞാൻ ഈ പാട്ട് ഫുൾ ടൈം ഞാൻ കേൾക്കും, ഞാൻ പാടും. ഓക്കെ, ഞാനിത് പാടും. ഞാൻ ഇതിങ്ങനെ പാടി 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 വണ്ടി ഓടിക്കുമ്പോഴാണെങ്കിലും വർക്ക് ചെയ്യുമ്പോഴാണെങ്കിലും ഫുൾ ടൈം ഞാൻ ഈ പാട്ട് തന്നെ പാടിക്കൊണ്ടിരിക്കും. എനിക്ക് ഭയങ്കര ഇഷ്ടമായി പാട്ട്. നിങ്ങളൊന്ന് ട്രൈ ചെയ്ത് നോക്കി. ഞാനിത് പാടുമ്പോൾ എനിക്ക് ഭയങ്കരമായിട്ട് നമുക്ക് നല്ല ഹോർമോൺസ് ഇൻക്രീസ് ആവും, നല്ല അടിപൊളിയായിട്ട് ഇൻക്രീസ് ആവും. അങ്ങനെ ഇൻക്രീസ് ആയി കഴിഞ്ഞാൽ എന്തുണ്ടാവും? ഹാപ്പിനെസ് ആയിരിക്കും. നമുക്ക് ഒരു സംശയമില്ല കാര്യത്തിൽ. സന്തോഷിക്കാനായി നിങ്ങൾക്കിഷ്ടമുള്ള പാട്ടുകൾ, മ്യൂസിക്കുകൾ ഉണ്ടെങ്കിൽ അത് നിങ്ങളങ്ങ് പാടുക. ഒരു ചിലവില്ല സുഹൃത്തുക്കളെ. Thank you.